എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കുമ്പളങ്ങക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മാതിരി ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ കുമ്പളങ്ങക്കറി നമുക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു വേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറു തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറുതായി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി കടലമാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കുമ്പളങ്ങയുടെ ഒരു ഇരുന്നൂറ് ഗ്രാം കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വലുതാക്കി മുറിച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളകും ഒരു വലിയൊരു സവോളയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച കടലമാവ് കുറച്ച് വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ ഇങ്ങനെ മിക്സാക്കിയെടുക്കുക. എന്നിട്ടിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതുപോലെ നല്ല മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. എന്നിട്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഉണക്കൽ മുളകാണ്. ഒരു മൂന്ന് ഉണക്കൽ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല മൂപ്പിച്ചെടുത്തതിന് ശേഷം കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ കുമ്പളങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒഴിച്ച് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.